തിരൂരങ്ങാടി നഗരസഭയിലെ പള്ളിപ്പടിയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന കരുണ ഹോസ്പിറ്റലിനെതിരെ ഉയർന്നുവരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതം. നിയമാനുസൃതമായ അനുമതിയോട് കൂടിയും സേവന മനസ്ഥിതിയോടും മാത്രം പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനത്തിൽ നിന്നും മലിനജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്നുവെന്ന പ്രചരണം പൊതുജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതാണ്. ഇത്തരം പ്രചരണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്ന് സ്ഥലം സന്ദർശിക്കുന്ന ആർക്കും ബോധ്യപ്പെടും. മലിനജലം സംസ്കരിക്കുന്നതിനായി പ്രതിദിനം മുപ്പതിനായിരം ലിറ്ററിലധികം ശുദ്ധീകരിക്കാൻ ശേഷിയുള്ള സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നേരത്തെ തന്നെ ആശുപത്രിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ ആശങ്ക പരിഹരിക്കുന്നതിനായി അൾട്രാ ഫിൽട്രേഷൻ പ്ലാന്റ് കൂടി പുതുതായി സജ്ജീകരിക്കും. നിലവിലുള്ള എസ് ടി പിയുടെ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കി വെള്ളം കൂടുതൽ ശുദ്ധീകരിക്കാനും ട്രഞ്ച് സിസ്റ്റം ചെയ്യാനുമുള്ള പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഒരു മാസത്തിനുള്ളിലായി പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് സമരത്തിന് നേതൃത്വം നൽകിയവരെ മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടെന്നും ആശുപത്രിയിൽ ഉപയോഗിക്കുന്ന വെള്ളവും ട്രീറ്റ്മെന്റിൽ നിന്നും ശുദ്ധീകരണം നടത്തുന്ന വെള്ളവും യഥാസമയങ്ങളിൽ ക്വാളിറ്റി പരിശോധനയ്ക്ക് വിധേയമാക്കി കൃത്യത ഉറപ്പുവരുത്തിയാണ് സ്ഥാപനം മുന്നോട്ടു പോകുന്നതെന്നും പുതിയ സിസ്റ്റം കൂടി വരുന്നതോടെ ഇത് കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും general secretary P M Shahul Hameed, treasurer doctor M V Saithalavi, സെക്രട്ടറിമാരായ V V Sulaiman, M T Rahmathulla, medical doctor superintendent Sabri Faisal, Suhail Vadakke Mambaram തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ചിലപ്പോൾ പ്രോബബ്ലി അതിൻ്റെ ഈ പ്ലാന്റ് തന്നെ അത് ഒരു മെഷീനറി ആണല്ലോ, അതിൻ്റെ ഈ മെയിൻ്റനൻസിൻ്റെ ഇടയിൽ എന്തെങ്കിലും കുറച്ച് ഫങ്ഷനിങ്ങിൻ്റെ ഒരു ഡെഫിഷ്യൻസി വന്നിട്ടുണ്ട് എന്നുള്ള ഉറപ്പാണ്. അത് ഈ ഒരു ആറ് മാസം കൊണ്ട് ആയിരിക്കണം, കൃത്യം അളവ് പറയുന്നതല്ല. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഡെഫിഷ്യൻ്റ് പ്ലാന്റ് ആണെന്ന് നമുക്ക് തോന്നിയതുകൊണ്ടാണ്, ഡെഫിഷ്യൻസി ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് വീണ്ടും ഇത് ചെയ്ത് അവരെ തന്നെ വിളിച്ചത് റീവാമ്പ് ചെയ്തിട്ട് ആ ഡെഫിഷ്യൻസി കറക്റ്റ് ചെയ്യാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടതും അവരത് തികച്ചും ഹൺഡ്രഡ് പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ നയൻറ്റി നയൻ പോയിന്റ് എന്നുള്ള പെർസെൻറ്റും കറക്റ്റാക്കി തരുന്ന അവർ വാക്ക് തന്നു, ഞങ്ങൾ സമ്മതിച്ചു. അതുമാലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one sixty years.